എയർഫോഴ്സിന്റെ സൺഗ്ലാസ് മോഷ്ടാവിനെ KeralaPolice പിടികൂടിയത് അതിവേഗം. FortKochi കാണാനെത്തിയ ഉന്നത എയർഫോഴ്സ് ഉദ്യോഗസ്ഥയുടെ റെയ്ബാൻ സൺഗ്ലാസ് മോഷണം പോയ കേസ് തെളിയിക്കാൻ പോലീസിന് വേണ്ടി വന്നത് വെറും നാല് മണിക്കൂർ. FortKochi യിൽ നിന്ന് അറുപത്തിരണ്ട് കിലോമീറ്റർ അകലെ തൃശൂർ Kodakara യിൽ ഓടിക്കൊണ്ടിരുന്ന വാനിൽ നിന്നാണ് തൊണ്ടി മുതൽ കിട്ടിയത്. സ്ക്വാഡ്രൺ ലീഡറും പൈലറ്റുമായ ആലുവ സ്വദേശി ഷെറിൻ കുര്യാക്കോസിന് ഫ്ലൈയിംഗ് യൂണിഫോമിന്റെ ഭാഗമായി എയർഫോഴ്സ് അനുവദിച്ചതാണ് സൺഗ്ലാസ്. അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബന്ധുക്കൾക്കൊപ്പം റെസ്റ്റോറന്റിൽ കയറിയപ്പോഴാണ് മേശപ്പുറത്ത് വെച്ച സൺഗ്ലാസ് മോഷണം പോയത്. വൈകിട്ട് ആറിന് പരാതി നൽകി അതിവേഗ ഇടപെടൽ പോലീസ് നടത്തി. ആന്ധ്ര സ്വദേശിയായ ബിടെക് വിദ്യാർത്ഥിയായിരുന്നു പ്രതി. ഇയാളുടെ ഭാവിയെ കരുതി കേസെടുക്കരുതെന്ന് ഷെറിൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അതൊരു കുസൃതി മോഷണമായി മാറി. അന്വേഷണത്തിനായി inspector M S Faisal, S I Anjana, senior C P ഒമാരായ K C Mahesh, Sabeer Basheer എന്നിവർ സജീവമായി. റെസ്റ്റോറന്റിൽ നിന്ന് ലഭിച്ചത് മോഷ്ടാവിന്റെ അവ്യക്തമായ സി സി ടി വി ദൃശ്യം മാത്രമായിരുന്നു. വിനോദസഞ്ചാരികളുടെ സംഘത്തിനൊപ്പം എത്തിയ മോഷ്ടാവ് ശുചിമുറി ഉപയോഗിക്കാനാണ് റെസ്റ്റോറന്റിൽ കയറിയതെന്നും വ്യക്തമായിട്ടുണ്ട്. വാനുകളെ ചുറ്റിപ്പറ്റിയായിരുന്നു അന്വേഷണം. റെസ്റ്റോറന്റിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒരു വാനിന്റെ രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ച പോലീസ് ഇതിന്റെ ഡ്രൈവറെ ബന്ധപ്പെട്ടു മോഷ്ടാവിന്റെ ദൃശ്യം കൈമാറി. യുവാവ് തന്റെ വാഹനത്തിലുണ്ടെന്നും കണ്ണട ഇയാളുടെ പക്കലുണ്ടെന്നും ഡ്രൈവർ വിവരം നൽകി. ഇതോടെ വാഹനം Kodakara പോലീസ് സ്റ്റേഷനിലെത്തിച്ചു യുവാവിനെ പിടികൂടി.